ഗൈസ്, നമ്മൾ varaal കൃഷി തുടങ്ങാൻ പോവാണ്. Varaal കൃഷിയിലേക്ക് ആവശ്യമായ കുഞ്ഞുങ്ങളാണ് കേട്ടത്. അപ്പോൾ ഇത് നമ്മൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് മുഖാന്തരം കിട്ടുന്ന varaal കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ ആദ്യം ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ നമ്മൾ ചെറിയൊരു ടാങ്കിലേക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാട്ടോ. ഈ കുഞ്ഞുങ്ങളൊക്കെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് നമുക്ക് ഫ്രീ ആയിട്ടാട്ടോ തരുന്നത്. പിന്നെ ഇതിന്റെ പുറമെ ഫുഡിനുള്ള പൈസ അവർ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് മുഖാന്തരം നമുക്ക് റെഡിയാക്കി തരും. നമുക്ക് ഇങ്ങനെ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് വലിയൊരു മുതൽ മുടക്കില്ലാതെ നമുക്ക് കൃഷി ചെയ്ത് നമുക്ക് ലാഭമായ കൃഷിയിലേക്ക് മാറ്റാം. അല്ലാതെ സ്വന്തം റിസ്കിൽ നമ്മൾ ചെയ്യാൻ നിന്നാൽ നമുക്ക് ചിലപ്പോൾ ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുമ്പോൾ അത് ഭയങ്കര നഷ്ടത്തിലേക്ക് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഓരോ പദ്ധതികൾ നിങ്ങൾ അന്വേഷിക്കുക. അത് അവർ പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു കൃഷിയും ലാഭകരമാക്കി മാറ്റാം.